കാഴ്ചയിൽ മനോഹരമാണ് ഈ പൂന്തോട്ടം. എന്നാൽ ഭംഗി കണ്ട് പൂക്കളിലോ ചെടികളിലോ തൊട്ടാൽ മരണം ഉറപ്പാണ്. നോക്കാം ഇംഗ്ലണ്ടിലെ വിഷപ്പൂന്തോട്ടത്തെപ്പറ്റി.
2005-ലാണ് ഇംഗ്ലണ്ടിലെ നോർത്ത് ബെർലാൻഡിൽ അൻവിക് ഗാർഡൻ എന്ന പേരിൽ ഈ വിഷപ്പൂന്തോട്ടം ആരംഭിച്ചത്. 100-ലധികം വിഷച്ചെടികളാണ് നിലവിൽ ഇവിടെയുള്ളത്. എന്നാൽ ചെടികളിൽ തൊടാനോ രുചിച്ചു നോക്കാനോ മണത്തു നോക്കാനോ സന്ദർശകർക്ക് അനുവാദമില്ല. മുൻപ് പലതവണ സന്ദർശകരിൽ പലരും അബോധാവസ്ഥയിലേക്ക് പോയ സംഭവങ്ങളും തോട്ടത്തിലുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകിയാണ് സന്ദർശകരെ അകത്തേക്ക് കടത്തിവിടുന്നത്. ജീവനക്കാർ പോലും സുരക്ഷാ വസ്ത്രങ്ങളും മാസ്കുകളും ധരിച്ച ശേഷമേ ചെടികളുമായി ഇടപെടാറുള്ളൂ. ഇത്രയും കുഴപ്പം പിടിച്ച തോട്ടം നിലനിർത്താനും കാരണങ്ങളുണ്ട്. പല അസുഖങ്ങളുടെയും മരുന്നുകൾ ഈ പൂന്തോട്ടത്തിലുണ്ട്. നിലവിൽ ക്യാൻസർ രോഗത്തിനുള്ള മരുന്ന് ഇവിടുത്തെ ചെടികളിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം നമുക്ക് ചുറ്റും ഒളിഞ്ഞും പതിഞ്ഞുമിരിക്കുന്ന വിഷച്ചെടികളെ തിരിച്ചറിയാനുള്ള ബോധവൽക്കരണവും. News desk, Kerala Vision News.